ഓണം ആഘോഷത്തിന് മാവേലി സ്റ്റോറുകൾ ഒരുങ്ങി. ഒരിടവേളയ്ക്ക് ശേഷം സബ്സിഡി ഇനങ്ങളും കെ റൈസും എത്തിയതോടെയാണ് ജനങ്ങൾ വീണ്ടും സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലേക്ക് എത്തി തുടങ്ങിയത്. മലയാളിക്ക് ഓണസമ്മാനമായിട്ടാണ് സർക്കാർ മുഴുവൻ സബ്സിഡി സാധനങ്ങളും മാവേലി സ്റ്റോറുകളിൽ എത്തിച്ചത്.
ഓണം ആഘോഷത്തിന് മാവേലി സ്റ്റോറുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമാണ് സബ്സിഡി ഇനങ്ങളും കെ റൈസും മാവേലി സ്റ്റോറുകളിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. സബ്സിഡി സാധനങ്ങൾക്ക് സർക്കാർ വില വർദ്ധിപ്പിച്ച ശേഷം സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളിൽ ആവശ്യാനുസരണം എന്നല്ല ഉൽപ്പന്നങ്ങളെ ലഭിച്ചിരുന്നില്ല. ഇത് ഉപഭോക്താക്കളെ വലയ്ക്കുകയും ചെയ്തു. മാസങ്ങളായി മാവേലി സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങൾ കിട്ടാതായതോടെ ഉപഭോക്താക്കൾ നീതി സ്റ്റോറുകളിലേക്കും മറ്റ് സൂപ്പർ മാർക്കറ്റുകളിലേക്കും ചുവടുമാറ്റിയിരുന്നു. എന്നാൽ ഓണം അടുത്തതോടെ ജില്ലയിലെ സപ്ലൈകോയുടെ വിൽപ്പനശാലകളായ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾസ് ബസാറുകൾ അടക്കം എല്ലാ കേന്ദ്രങ്ങളിലും മുഴുവൻ സബ്സിഡി സാധനങ്ങൾ എത്തി. ഇതോടെ നഷ്ടപ്പെട്ട മാവേലി സ്റ്റോറുകളുടെ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് മാവേലി സ്റ്റോറിലെ ജീവനക്കാർ.
ഇപ്പം എല്ലാ അത്യാവശ്യ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ചെറുപയർ, എണ്ണ, ഉഴുന്ന്, മല്ലി, മുളക്, പരിപ്പ്, കടല, വൺപയർ, അരി രണ്ട് കൂട്ടം, മട്ടവടി അരിയും വന്നിട്ടുണ്ട്.
ഒരു വർഷത്തോളമായി മാവേലി സ്റ്റോർ വഴി പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ലഭിച്ചിട്ട് ഈ പതിമൂന്നിനം സാധനങ്ങൾ പാക്ക് ചെയ്യാൻ നിരവധി തൊഴിലാളികളും ഉണ്ടായിരുന്നു. സർക്കാർ സാധനങ്ങൾ സ്ഥാപനങ്ങളിൽ എത്തിക്കാതിരുന്നതിനാൽ പല മാവേലി സ്റ്റോറുകളിലും തൊഴിലാളികൾക്ക് തൊഴിലും നഷ്ടപ്പെട്ടു. എന്നാൽ ഹൈറേഞ്ചിലെ മാവേലി സ്റ്റോറുകളിൽ ഇപ്പോൾ സബ്സിഡി സാധനങ്ങൾ എത്തിച്ചത് സാധാരണ ജനങ്ങൾക്ക് ആശ്വാസമായി തീർന്നിരിക്കുകയാണ്. ഓണം ആഘോഷിക്കാൻ സർക്കാരിന്റെ ഓണസമ്മാനമായിട്ടാണ് സബ്സിഡി സാധനങ്ങൾ എത്തിയിരിക്കുന്നത്. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.